അത്ഭുതത്തിൽ വിശ്വാസത്തിന്റെ നേർത്ത കണങ്ങളിൽ നിന്ന് ചാരം ചികഞ്ഞൂതിപ്പെരിപ്പിച്ച് തീയായ കേരളം.
The catch has been taken.
ചില നിമിത്തങ്ങളിൽ അപ്രാപ്യമായതിലേക്ക് കാലം കാത്തുവെച്ചതിനപ്പുറമെന്ത് സംഭവിക്കാനാണ്? എല്ലാം അവസാനിക്കുമെന്ന് കരുതിയിടത്ത് നിന്ന് മലയാളക്കരയുടെ വീര്യമങ്ങ് രഞ്ജി കടന്ന ഫൈനൽ വീരോചിതം.
In the air as he taken it in.
കരുത്തർ ഗുജറാത്തെങ്കിൽ തോൽക്കാത്ത മനസ്സുമായി നേടിയെടുത്ത സ്വപ്ന ഫൈനലാണ്. അസറുദ്ദീൻ സക്സേന, സച്ചിൻ ബേബി. അങ്ങനെ കേരളത്തിന് വഴികാട്ടിയവർക്ക് നാടകീയതയുടെ അഹമ്മദാബാദിൽ സ്വപ്ന തുല്യമത് രാജകീയം. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾ കൊണ്ട് സമ്പുഷ്ടമായ ദിനങ്ങൾ അഞ്ചിനൊടുവിൽ വമ്പന്മാർക്ക് മുന്നിൽ ആത്മവിശ്വാസം കൈമുതലാക്കിയവരുടെ വിജയമാണിത്.
Yes! The catch has been taken.
ഒന്നാം ഇന്നിംഗ്സിലെ 457 കൊണ്ട് ഗുജറാത്തിന് മുന്നിൽ കേരളം ലക്ഷ്യം വെച്ചതാണ്. അസറുദ്ദീനിൽ ജ്വലിച്ച സെഞ്ചുറി കരുത്തിൽ നേടിയ റൺമലയാണ്. എന്നാൽ കരുത്തരായ ഗുജറാത്ത് അനായാസം ലീഡുറപ്പിക്കുമെന്ന് നനച്ചൊരു നേരമുണ്ടായിരുന്നു. ഫൈനൽ ഉറപ്പിച്ച ഗുജറാത്തിന്റെ മനക്കണ്ണിൽ കാണാത്ത തിരിച്ചുവരവിന്റെ കേരളത്തെ കാണുക. അത്യന്തം നാടകീയ വിരുന്നുകൾക്ക് ക്രിക്കറ്റ് പ്രേമികൾ കണ്ണും നട്ടിരുന്ന മണിക്കൂറുകളാണ്. നാലാം ദിന ജലാജിലേറി ട്വിസ്റ്റുകളുടെ ക്രിക്കറ്റ് പൂരത്തിനിവിടെ ആരംഭമാണ്. വിക്കറ്റ് നാലുകൾ കവർന്നെടുത്ത് മലയാളക്കരയുടെ സ്വപ്നങ്ങളിലേക്കൊരു ചുവടുവെപ്പ്. ആദിത്യ സർവതയുടെ മിന്നും പ്രകടനം. അനായാസം ഫൈനലെന്ന ഗുജറാത്തിന്റെ വ്യാമോഹങ്ങൾക്കുമേൽ പോരാട്ടം ഇവിടെ തുടങ്ങുകയാണ്. കാലമിത്ര കടന്ന രഞ്ജിമോഹം ഊതിപ്പെരുപ്പിച്ച കേരളത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാടിന് വിധി കാത്തുവെച്ച നിമിഷങ്ങളെ കാണുക. 175-ാം ഓവറൊന്നോർത്താൽ അദൃശ്യമായതെന്തോ കണ്ടു തീർന്നൊരനുഭൂതിയാണ്. പത്തരമാറ്റിൽ പൊതിഞ്ഞൊരു 10-ാം വിക്കറ്റ്. ലീഡെടുക്കാൻ വെറും 2 റൺസുകളുടെ അകലത്തിൽ തീർന്നെന്ന് കരുതിയിടത്ത് നിന്ന് സംഭവിച്ചതും ചരിത്രത്തിലേക്കാണ് സ്ഥാനം. അർസാനടിച്ച പന്ത് സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിലിടിച്ച് ഉയർന്നു പൊങ്ങി സ്ലിപ്പിൽ നിന്ന നായകന്റെ കൈകളിൽ ഭദ്രം. സൽമാന്റെ ഹെൽമറ്റിൽ തട്ടിത്തകർന്നത് ഗുജറാത്തിന്റെ ഫൈനൽ പ്രവേശനമാണ്. ഭാഗ്യമോ അത്ഭുതമോ അതോ കാലം കാത്തുവെച്ചതോ? അസാധ്യ ലക്ഷ്യത്തിലേക്ക് കടന്ന നിമിഷങ്ങളെ അർത്ഥപൂർണമായ എന്തുകൊണ്ടും വിശേഷിപ്പിക്കാം. ക്വാർട്ടറിൽ റൺസ് ഒന്നിന്റെ ലീഡിലെ ചരിത്രത്തിന് സെമിയിലെ 2 റൺസിന്റെ തുടർച്ചയാണ്. സാധ്യമല്ലാത്തതൊന്നുമില്ലെന്ന കേരള പാഠത്തിന് മലയാള മണ്ണിന്റെ ഹൃദയം തൊട്ട നന്ദി. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് ചങ്കൂറ്റം കൊണ്ട് അഹമ്മദാബാദിൽ ഉദിച്ച കേരള ചരിത്രത്തെ നാളെയുടെ നിറം മങ്ങാത്ത ഓർമ്മകളിൽ നമുക്ക് ചേർത്തുവെക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.